V P S Lakeshore hospital പൊന്നാനിയിൽ സംഘടിപ്പിച്ച അമ്മയൊരു കരുതൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിയും പൊന്നാനി ബോട്ട് ഓണേഴ്സ് അസോസിയേഷനും മലയാള മനോരമയും ചേർന്ന് നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിലെത്തിയത് നൂറുകണക്കിന് രോഗികൾ. ഇരുന്നൂറ്റി എൺപത്തിയാറ് രോഗികളെ പരിശോധിച്ചതിൽ നൂറ്റി അറുപത്തൊന്ന് പേരും അടിയന്തര ശസ്ത്രക്രിയ വേണ്ടവരാണെന്ന് ബോധ്യപ്പെട്ടു. ഇവർക്കുള്ള സൗജന്യ തുടർ ചികിത്സയും ശസ്ത്രക്രിയയുമെല്ലാം അടുത്തയാഴ്ച മുതൽ ലഭ്യമാക്കി തുടങ്ങുമെന്ന് ലേക് ഷോർ ആശുപത്രി അധികൃതർ അറിയിച്ചു. എം പി ഗംഗാധരൻ ഫൗണ്ടേഷൻ ചെയർമാനും K P C C general സെക്രട്ടറിയുമായ കെ പി നൌഷാദ് അലി ലേക് ഷോർ ആശുപത്രിയുമായി തുടങ്ങിവെച്ച പ്രാഥമിക ചർച്ചയ്ക്കു പിന്നാലെയാണ് ഇത്രയും വലിയൊരു മെഡിക്കൽ ക്യാമ്പ് തീരദേശ മേഖലയിൽ യാഥാർത്ഥ്യമായത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു ഇനീഷ്യേറ്റീവുമായി മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട കെ പി നൗഷാദ് അലിയെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിന് സപ്പോർട്ട് ചെയ്ത ലേക്ഷോർ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലുമായി ഞങ്ങൾക്ക് ഒരുപാട് കാലത്തെ കടപ്പാടുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഏറെക്കാലം ചികിത്സ നടത്തിയ ഒരു ഹോസ്പിറ്റലാണ്.
ലേക് ഷോർ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ എസ് കെ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. പൊന്നാനി മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾ, നടി വിൻസി അലോഷ്യസ്, സി ഹരിദാസ്, ഫൈസൽ ബാഫഖി തങ്ങൾ, M V Sreedharan, K P Naushad Ali, doctor Samitha Joy, Malayala Manorama chief തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.